രണ്ടാം ലോക മഹായുദ്ധവും ആ കാലഘട്ടങ്ങളിൽ ഹിറ്റ്ലർ നടത്തിയ ജൂതവിരോധവും കൂട്ടക്കൊലകളുമെല്ലാം നാം എക്കാലവും വിലയിരുത്തുന്ന വംശീയ കൂട്ടക്കുരുതികളാണ്. എന്നാൽ അവയിൽ എടുത്തു പറയേണ്ട ഒന്നാണ് നാസികൾ ജൂതരിൽ നടത്തിയ അതിക്രൂരമായ പരീക്ഷണങ്ങൾ. ജൂതർക്ക് പുറമെ റൊമാനിയൻ ജനത, സിൻഡി പോളിഷുകാർ, സോവിയറ്റ് യുദ്ധത്തടവുകാർ എന്നിവരും ഇത്തരം ക്രൂരതകളുടെ ഇരകളായിട്ടുണ്ട്. എങ്കിലും പ്രധാനമായും ജൂതരെയായിരുന്നു ഇതിനായി നാസികൾ തിരഞ്ഞെടുത്തിരുന്നത്. പിൽക്കാലത്ത് നാസി ഹ്യൂമൻ എക്സ്പെരിമെന്റേഷൻ എന്നറിയപ്പെട്ട ഇത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളായിരുന്നു. വൈദ്യശാസ്ത്ര രംഗത്ത് പുതിയ കണ്ടെത്തലുകൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾ അന്ന് നടന്നിരുന്നത്. മാത്രമല്ല, യുദ്ധത്തിൽ പരിക്കുപറ്റുന്ന നാസിക്കാരെ ഏതെങ്കിലും പുതിയ രീതിയിൽ രക്ഷപ്പെടുത്താനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ അറിയാൻ കൂടിയായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിപ്പോന്നിരുന്നത്. പൂർണ്ണമായും നാസികളുടെ കൺട്രോളിലുണ്ടായിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ജൂതരെ അവരുടെ യാതൊരു സമ്മതവും കൂടാതെ നടത്തിയ ഇത്തരം പരീക്ഷണങ്ങൾക്കൊടുവിൽ അവർ മരണപ്പെടുകയോ അംഗവൈകല്യമുള്ളവരായി മാറുകയോ മാനസിക രോഗികളായി മാറുകയോ ചെയ്തു. കൂടാതെ സ്വവർഗ ലൈംഗികതയൊക്കെ അക്കാലത്ത് ഒട്ടും സ്വീകാര്യമായ ഒരു കാര്യമായിരുന്നില്ല. അതിനെ പ്രതിരോധിക്കാൻ പോലും പരീക്ഷണങ്ങൾ ഇത്തരം ക്യാമ്പുകളിൽ നടത്തിപ്പോന്നിരുന്നു. എന്നാൽ ഇതിലെ മറ്റൊരു വസ്തുത എന്തെന്നാൽ ഇത്തരം പരീക്ഷണങ്ങളിൽ പലതും അനസ്തേഷ്യ പോലും നൽകാതെയാണ് നടത്തിയിരുന്നത്. നാസികളുടെ പരീക്ഷണങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ഇരട്ടക്കുട്ടികളിൽ അവർ നടത്തിയ അതിക്രൂരമായ പരീക്ഷണങ്ങൾ. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ കുപ്രസിദ്ധനായ ഡോക്ടർ ജോസഫ് മെങ്കലെയാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. ഇരട്ടക്കുട്ടികളുടെ ജനിതകത്തിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും മനസ്സിലാക്കാനായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ. കുട്ടികളുടെ നിറം മാറ്റാനാകുമോ എന്നറിയാനായി കണ്ണുകളിൽ നിറം കുത്തിവെക്കുക, സയാമീസ് ഇരട്ടകളെ ഉണ്ടാക്കാനായി കുട്ടികളെ തമ്മിൽ തുന്നിക്കെട്ടുക തുടങ്ങി നിരവധി അതിക്രൂരമായ പ്രവർത്തനങ്ങൾക്കാണ് കുട്ടികൾ ഇരകളായിട്ടുള്ളത്. 1943-44 കാലഘട്ടത്തിൽ നടത്തിയ ഇത്തരം പരീക്ഷണങ്ങൾക്കായി 1500ഓളം കുട്ടികളെയാണ് നാസികൾ ഉപയോഗപ്പെടുത്തിയത്. അതിൽ വെറും 200 പേർ മാത്രമേ അതിജീവിച്ചുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം തന്നെ പറഞ്ഞറിയിക്കാനാകാത്തത്ര വേദനയനുഭവിച്ച് മരണത്തിനു കീഴടങ്ങി. പിന്നെ യുദ്ധത്തിന് പോകുന്ന തങ്ങളുടെ നാസി പട്ടാളക്കാർക്കായി പ്രത്യേകതരം പരീക്ഷണങ്ങളാണ് നടത്തിപ്പോന്നിരുന്നത്. നമുക്കറിയാം, യുദ്ധത്തിൽ പലതരം പരിക്കുകളാണ് സൈനികർക്ക് പറ്റുക. എല്ലാ പരിക്കുകളും ചികിത്സിച്ച് ഭേദമാക്കാൻ മാത്രം വൈദ്യശാസ്ത്രം ഇത്രയധികം അന്ന് വളർന്നിട്ടില്ലായിരുന്നു. യുദ്ധത്തിൽ പട്ടാളക്കാർ മരിക്കുന്നത് എന്തുകൊണ്ടും ജർമ്മനിക്ക് ഗുണം ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ ഏതുവിധേനയും അവരെ രക്ഷിക്കാനുള്ള വഴികൾ നാസി ഡോക്ടർമാർ തേടിക്കൊണ്ടേയിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ ചിലപ്പോൾ സക്സസ് ആകാം, ചിലപ്പോൾ അത് ഫെയിലാകാം. ആ ഒരു മാനദണ്ഡത്തോടു കൂടി തന്നെയാണ് ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിപ്പോന്നിരുന്നതും. അത്തരം പരീക്ഷണങ്ങളിലൊന്നാണ് മനുഷ്യന്റെ എല്ല്, പേശികൾ, ഞരമ്പുകൾ എന്നിവ വളർത്തിയെടുക്കാനും വേറൊരാളിലേക്ക് മാറ്റിവെക്കാൻ സാധിക്കുമോ എന്നറിയാൻ തടവുകാരിൽ നിന്നും ഇവയെല്ലാം മുറിച്ചു മാറ്റിക്കൊണ്ട് നടത്തിയ എക്സ്പെരിമെന്റുകൾ. ഈ യുദ്ധസമയങ്ങളിലൊക്കെ യൂറോപ്പിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി എന്നത് അവിടുത്തെ കാലാവസ്ഥയായിരുന്നു, പ്രത്യേകിച്ച് മഞ്ഞുകാലം. ആ സമയത്തെ യുദ്ധങ്ങളിൽ പല നാസിക്കാരും തണുപ്പ് സഹിക്കാനാകാതെ മരിച്ചുപോയിരുന്നു. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ എന്നോണം തണുപ്പിനോട് മനുഷ്യ ശരീരം പ്രതികരിക്കുന്നതിനെപ്പറ്റി പഠിക്കാൻ നിരവധി പരീക്ഷണങ്ങളാണ് നാസികൾ നടത്തിയിരുന്നത്. അതായത് തടവുകാരെ നഗ്നരാക്കിയ ശേഷം കൊടും തണുപ്പിൽ മണിക്കൂറുകളോളം നിർത്തും. ശേഷം അതിൽ ജീവൻ ബാക്കിയുള്ളവരെ തിരിച്ച് എങ്ങനെ ചൂടാക്കിയെടുക്കാം എന്നതായിരുന്നു ലക്ഷ്യം. ഇവരെ ചൂടാക്കാനായി ചെയ്തതാകട്ടെ തിളച്ച വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു. നൂറുകണക്കിന് പേരാണ് ഇതിന്റെ ഭാഗമായി അന്ന് മരണപ്പെട്ടത്. അടുത്തതാണ് തീബോംബ് കൊണ്ട് പൊള്ളലേറ്റവർക്കായുള്ള ചികിത്സ കണ്ടുപിടിക്കാനുള്ള പരീക്ഷണങ്ങൾ. തടവുകാരെ പൊള്ളിച്ചുകൊണ്ടായിരുന്നു ഇത് നടത്തിയിരുന്നത്. അന്ന് നാസി ഡോക്ടർമാരിൽ ഒരു പ്രധാനിയായിരുന്നു സിഗ്മണ്ട് റഷർ. അയാൾ ഡെക്കോ ക്യാമ്പിലെ തടവുകാരെ ഉപയോഗിച്ച് നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതിലൊന്നാണ് വിമാനം പറത്തുമ്പോൾ ഉയരങ്ങളിൽ നിന്നും ചാടേണ്ടി വരുന്ന വൈമാനികരെ സഹായിക്കാനായി 20,000 മീറ്റർ ഉയരമുള്ള അന്തരീക്ഷമർദ്ദം കുറഞ്ഞ ഒരു സ്ഥലമുണ്ടാക്കി അതിൽ ആളുകളെ ഇടുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഉയരം കൂടുന്തോറും അന്തരീക്ഷമർദ്ദം കുറഞ്ഞുകൊണ്ടിരിക്കും. അത് മനുഷ്യ ശരീരത്തെ തന്നെ തളർത്തിക്കളയും. 200 പേരിൽ നടത്തിയ ഈ പരീക്ഷണങ്ങളിൽ 80 പേരും അപ്പോൾ തന്നെ മരണപ്പെട്ടു. ബാക്കി 120 പേരെയും ജീവനോടെ തന്നെ കീറിമുറിച്ച് തലച്ചോറിൽ പരീക്ഷണങ്ങൾ നടത്തിയതായും പറയപ്പെടുന്നു. യുദ്ധത്തിൽ രക്തം വാർന്നു മരിക്കുന്ന നാസിക്കാർക്കായി രക്തം കട്ടപിടിക്കാനുള്ള പരീക്ഷണ ശ്രമങ്ങളും നാസികൾ നടത്തിയിരുന്നു. ഇതിനായി തടവുകാരെ നിരത്തി നിർത്തി ഏതെങ്കിലും ഭാഗം മുറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ വെടിവെക്കുകയോ ആണ് ചെയ്തിരുന്നത്. മൗത്തൗസൻ ക്യാമ്പിലെ ഡോക്ടറായ ഹെർമൻ ഡിക്ടർ നടത്തിയ അതിവിചിത്രമായ മറ്റൊരു പരീക്ഷണമാണ് അവയവങ്ങൾ നീക്കം ചെയ്തുകൊണ്ടുള്ളത്. അതായത് ശസ്ത്രക്രിയയിലൂടെ കുടൽ, കരൾ, വൃക്ക എന്നിവയൊക്കെ നീക്കം ചെയ്യപ്പെട്ടവർ പിന്നീട് എത്ര നാൾ ജീവിക്കുമെന്നറിയാനായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ. 1942 മുതൽ 45 വരെ മലേറിയയെ പ്രതിരോധിക്കാനുള്ള പരീക്ഷണത്തിന്റെ ഭാഗമായി 1200 പേരിലാണ് രോഗം പരത്തുന്ന കൊതുകുകളെ കുത്തിവച്ചിരുന്നത്. അവർ രോഗബാധിതരായി കഴിഞ്ഞ ഒരു ടെസ്റ്റിംഗ് നടത്തുന്ന പോലെ പലതരം മരുന്നുകൾ കഴിപ്പിച്ചിരുന്നു. ഈ പരീക്ഷണത്തിന്റെ ഫലമായി രോഗബാധിതരായവരിൽ പകുതി പേരും മരണപ്പെടുകയാണുണ്ടായത്. ഇതേ കാലയളവിൽ തന്നെ നടത്തിയ മറ്റൊരു പരീക്ഷണമായിരുന്നു സൾഫോണമൈഡ് എന്ന ആന്റിബയോട്ടിക് പരീക്ഷണങ്ങൾ. അതായത് തടവുകാരിൽ പലതരം ബാക്ടീരിയകളെ കടത്തിവിട്ട് രക്തധമനികളുടെ രണ്ടു വശങ്ങളും കൂട്ടിക്കെട്ടി രക്തയോട്ടത്തെ പിടിച്ചു നിർത്തിയ ശേഷം ഈ മുറിവുകളിൽ ഈ ആന്റിബയോട്ടിക് ഉപയോഗപ്പെടുത്തി മാറ്റാനാകുമോ എന്ന് കണ്ടെത്തുന്നതായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ. കൂടാതെ വിഷത്തിന്റെ വീര്യമറിയാനായി പലതരം വിഷങ്ങൾ ജൂതരുടെ ഭക്ഷണങ്ങളിൽ കലർത്തി കൊടുത്തിരുന്നു. മാത്രമല്ല, വിഷം പുരട്ടിയ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിവെച്ച് നിരവധി പേരെയാണ് നാസികൾ കൊന്നൊടുക്കിയിരുന്നത്. മറ്റൊരു പരീക്ഷണമായിരുന്നു കടൽ ജല പരീക്ഷണം. ഡക്കാവു ക്യാമ്പിൽ നടത്തിയ ഇത്തരം പരീക്ഷണങ്ങളിൽ എങ്ങനെ കടൽ ജലം കുടിക്കാൻ ഉപയോഗിക്കാം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു. 90 റൊമാനിയൻ ആളുകളെ ഭക്ഷണം നൽകാതെ കടൽവെള്ളം മാത്രം കുടിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത് നടത്തിയിരുന്നത്. നമുക്കറിയാം, കടൽവെള്ളം കുടിക്കുക എന്നത് മനുഷ്യനെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല പീഡന മുറകളിലൂടെയാണ് ഇവരെ കൊണ്ട് ഇത് കുടിപ്പിച്ചിരുന്നത്. ഇത് പല തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഉണ്ടാക്കിയത്. മാത്രമല്ല, ഈ പരീക്ഷണങ്ങൾ നടക്കുന്ന സമയത്ത് ദൃക്സാക്ഷികളായ ചിലരുടെ മൊഴികളിൽ പറയുന്നത് എന്തെന്നാൽ, ഈ തടവുകാരെ കിടത്തിയിരുന്ന മുറി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അവർ അല്പമെങ്കിലും വെള്ളം കിട്ടുമോ എന്നറിയാനായി തറയിൽ നക്കി നോക്കുമായിരുന്നു.
അതായത് ഒരു മനുഷ്യനെ എത്രത്തോളം പീഡിപ്പിക്കാമെന്നതിന്റെ തെളിവുകളാണ് ശരിക്ക് ഇത്തരം പരീക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു പരീക്ഷണമായിരുന്നു വന്ധ്യകരണ പരീക്ഷണം. ഇത് കൂടുതലായും നടത്തിയിരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരിലായിരുന്നു. അതായത് അന്ധരായവർ, അപസ്മാരമുള്ളവർ, ബധിരരായവർ, ബുദ്ധിമാന്ദ്യമുള്ളവർ എന്നിവരിലൊക്കെയാണ് നടപ്പിലാക്കിയിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം വൈകല്യമുള്ളവർ കുട്ടികളെ ജനിപ്പിച്ചാൽ കുട്ടികളും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരായി മാറാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത് ഇല്ലാതാക്കാനും ജൂത ജനന നിരക്ക് കുറയ്ക്കാനുമൊക്കെയായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയത്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കിയിട്ടുണ്ട്. 1941 മുതൽ 45 വരെയുള്ള കാലയളവിൽ 7 ലക്ഷം ആൾക്കാരെയാണ് നാസികൾ വന്ധ്യീകരണം നടത്തിയത്. എന്നാൽ ഈ വന്ധ്യീകരണ പ്രോസസ്സുകൾക്ക് കുറച്ച് സമയം വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നടത്താനുള്ള വഴികളും നാസി ഡോക്ടർമാർ തേടിക്കൊണ്ടിരുന്നു. അതിന്റെ ഭാഗമായി ഞരമ്പുകളിൽ അയഡിനും സിൽവർ നൈട്രേറ്റും അടങ്ങിയ ദ്രാവകങ്ങൾ കുത്തിവെച്ച് നടത്തിയ പരീക്ഷണങ്ങൾ ഒരു പകുതി വരെ സക്സസ് ആയിരുന്നെങ്കിലും അതിന്റെ പരിണതഫലമെന്നത് നിർത്താതെയുള്ള രക്തസ്രാവം, ക്യാൻസർ എന്നിവയ്ക്കു കാരണമായി. മറ്റൊരു രീതിയായിരുന്നു റേഡിയേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണം. ഇത് മനുഷ്യന്റെ അണ്ഡവും ബീജവും ഉണ്ടാക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കി. റേഡിയേഷൻ മൂലം നിരവധി പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെയാണ് എക്സ്റേ ഉപയോഗിച്ചുള്ള വന്ധ്യീകരണ പരീക്ഷണങ്ങൾ. 2 എക്സ്റേ മെഷീന്റെ മധ്യത്തിലായി സ്ത്രീകളെയും പുരുഷന്മാരെയും നഗ്നരാക്കി നിർത്തിയ ശേഷം അവരുടെ ജനനേന്ദ്രിയങ്ങളിലേക്ക് എക്സ്റേ രശ്മികൾ കടത്തിവിട്ടുകൊണ്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. ഇത്തരത്തിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായവർ ഒടുവിൽ നരകയാതന അനുഭവിച്ചാണ് മരണപ്പെട്ടത്. എന്നാൽ അതിൽ അതിജീവിച്ചവരാകട്ടെ അവരുടെ ആരോഗ്യം ക്ഷയിച്ച് ഒന്നിനും പറ്റാത്തവരായി മാറി. ഇത്തരക്കാരെ പിന്നീട് ഗ്യാസ് ചേമ്പറുകളിൽ കൊന്നൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന നിരവധി അതിക്രൂരമായ പരീക്ഷണങ്ങളാണ് നാസികൾ ജൂതരിൽ നടത്തിയത്. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ മറ്റു തടവുകാരറിയാതെ രഹസ്യമായിട്ടായിരുന്നു ഇതെല്ലാം നടത്തിപ്പോന്നിരുന്നത്. സെക്കൻഡ് വേൾഡ് വാറിന്റെ അവസാന വേളയിലാണ് ഈ സത്യം പുറം ലോകം അറിയുന്നത്. എണ്ണിയാൽ തീരാത്തത്ര ക്രൂരതകളുടെ കൂമ്പാരമായിരുന്നു ഓരോ കോൺസെൻട്രേഷൻ ക്യാമ്പുകളും. ഒരു മനുഷ്യൻ എത്രമാത്രം ക്രൂരനായി മാറാമെന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇത്തരം ക്യാമ്പുകൾ. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര വേദനയിലൂടെയാണ് ഒരു മനുഷ്യ സമൂഹം നടന്നു നീങ്ങിയത്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദനയുടെ അങ്ങേയറ്റം അനുഭവിച്ച ഒരു ജനതയുടെ ചരിത്രം ഒരിക്കലും ആർക്കും മറക്കാൻ കഴിയാത്ത ഒരു ചരിത്രമാണ്.